പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ കോടോം-ബേളൂർ പഞ്ചായത്തിലെ മൂപ്പിൽ പണി പൂർത്തീകരിച്ച SMART ANGANVADI പ്രവർത്തനം തുടങ്ങി. ഉത്സവാന്തരീക്ഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ബാലവാടി നാടിനായി സമർപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Parappa block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ മൂപ്പിൽ SMART ANGANVADI യാഥാർത്ഥ്യമാക്കിയത്. ആധുനീകരണത്തിന്റെ ഭാഗമായി അംഗൻവാടിയിൽ പാർക്കും ഒപ്പം കളിയുപകരണങ്ങൾ അടക്കമുള്ളവയും സ്ഥാപിച്ചു. പദ്ധതി പ്രകാരം പൂർത്തിയാക്കിയ ജില്ലയിലെ ആദ്യത്തെ മാതൃകാ അംഗൻവാടി കൂടിയാണിത്. ഇതിനോടകം നിരവധി മാതൃകാ പദ്ധതികൾ നടപ്പിലാക്കിയ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന് എക്കാലവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി ഇത് മാറി. വ്യാഴാഴ്ച വൈകിട്ടോടെ ഉത്സവ സമാനമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അംഗൻവാടി കുട്ടികൾക്കായി തുറന്നുകൊടുത്തു.
ചിലപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെ സങ്കടം തോന്നല്, അംഗൻവാടി ടീച്ചർമാരെന്ന് പറയുമ്പോൾ അവര് എന്താ പറയാ, ചെറിയ തുച്ഛമായ ശമ്പളത്തിന് ചെറിയ കുട്ടികളെ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു വിഭാഗം അംഗൻവാടി ടീച്ചറാണ്. ഞാൻ എപ്പോഴും എല്ലാ ഏഹ്, അംഗൻവാടി ടീച്ചർമാരുടെ യോഗത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ പറയുന്നതാണ്, തുച്ഛമായ ശമ്പളവും ഭാരിച്ച ഉത്തരവാദിത്വം എടുക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന അംഗൻവാടി ടീച്ചർമാരാണ്. ടീച്ചർ മാത്രം സഹായം കിട്ടിയാൽ പോരാ, ടീച്ചർക്ക് ഈ പൊതുജനങ്ങളെ പൊതുജനങ്ങളെ സഹായം കിട്ടണം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സഹായം കിട്ടണം.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അധ്യക്ഷനായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, ഗോപാലകൃഷ്ണൻ, നിഷ ആനന്ദൻ, T V Jayachandran, Balakrishnan Maniyoor, Divakaran Mooppil, block secretary Joseph M Chacko എന്നിവർ സംസാരിച്ചു. C D P O Latha report അവതരണം നടത്തി. അനീഷ് കുമാർ സ്വാഗതവും അംഗൻവാടി വർക്കർ ടി ടി ബിന്ദു നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തിന് ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും പൊലിമ ചാർത്തി നാടൻപാട്ട് കലാകാരൻ സുനിൽ കണ്ണന്റെ സംഗീത പരിപാടിയും അരങ്ങേറി. News bureau, Rajapuram.